ഹലോ, ഉരുളൻകിഴങ്ങും ബ്രെഡും വെച്ച് നല്ലൊരു സൂപ്പർ നാല് മണി പലഹാരം ഉണ്ടാക്കാം. അതിന് ഞാൻ ഉരുളൻകിഴങ്ങ് നന്നായി പുഴുങ്ങിയതിന് ശേഷം ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഇതിനകത്ത് വെച്ച് ഗ്രൈൻഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം മൂന്ന് ബ്രെഡ് ഒന്ന് പൊടിച്ച് നമുക്ക് ഈ ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഉപ്പും മുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കുരുമുളക് കൂടെ ചേർത്ത് നന്നായി കൈവച്ച് കുഴച്ച് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവം പോലെ കുഴച്ചെടുത്ത് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഒന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് മുട്ട, അതുപോലെ തന്നെ റസ്കിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് മുട്ടയിൽ മുക്കി ഇത് ഇതുപോലെ റസ്കിലൊന്ന് കോട്ട് ചെയ്തെടുത്ത് നമുക്ക് എണ്ണയിലിട്ട് ദേ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും ബ്രെഡും കുക്ക്ഡ് ആയതുകൊണ്ട് ഒരുപാട് നേരമൊന്നും എണ്ണയിലിട്ട് വേവിക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എളുപ്പമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ സോസൊക്കെ കൂട്ടി കഴിക്കാം. Bye bye.